ശരീരഭാരം അധികമാണ്, പക്ഷേ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാര്യമായ എക്സസൈസൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെയുള്ളവരുണ്ട്. കാരണം പ്രായമായവർ, അതല്ലെങ്കിൽ മറ്റ് ശാരീരിക അസ്വസ്ഥതയുള്ളവർ, എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ട് കൂടുതൽ ചലിക്കാൻ പറ്റാത്തവർ. പക്ഷെ അവരുടെ അങ്ങനെയുള്ളവർക്കും ശരീരഭാരം കുറച്ചല്ലേ പറ്റുള്ളൂ, അല്ലാതെ വെറുതെ ഇരുന്നാൽ ശരീരഭാരം കുറയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാവുന്ന വളരെ ലളിതമായ വളരെ ലളിതമായ കുറച്ച് എക്സസൈസുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശരീരഭാരം അധികം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതായത് അരി, ഗോതമ്പ് പോലുള്ള ആ തരം സാധനങ്ങളുടെ ഭക്ഷണ അത്ര അളവ് കുറയ്ക്കുക. അതേപോലെ പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക, ചെറുപയർ പോലുള്ള സാധനങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കുക. അങ്ങനെ നമുക്ക് ആ ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റും. ഒപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ എക്സസൈസ് കൊണ്ടുകൂടി ചെയ്യുക. സിമ്പിളാണ്. നിന്നുകൊണ്ട്, ഒരിടത്ത് നിന്നുകൊണ്ട് ചെയ്യുക. ആദ്യം ചെയ്യേണ്ടതാണ് കൈകളിങ്ങനെ പിടിക്കുക, നേരെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യുക. റെഡിയല്ലേ? കമാൺ, ദാ ചെയ്തു ചെയ്യുക, എന്നോടൊപ്പം ചെയ്തു, സന്തോഷത്തോടെ ചെയ്യുക. നമ്മുടെ മനസ്സ് സന്തോഷിക്കുമ്പോൾ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതാണ് എൻ്റെ പ്രത്യേകത. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാൻ. ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് കൈ ഇങ്ങനെ പിടിക്കുക. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടുപ്പിക്കുക, അകത്തുക. ചെയ്യാം, എന്നോടൊപ്പം ചെയ്തോ. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് കൈകൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നേരെ തലയ്ക്ക് മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. റെഡിയല്ലേ? എന്നോടൊപ്പം ചെയ്യാം. റെഡി, കാമോ. ഓക്കെ, ഇത്രയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസത്തിൽ തന്നെ പല പ്രാവശ്യം ചെയ്യുക. മനസ്സിലായില്ലേ? രാവിലെ ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം, വൈകിട്ട് ചെയ്യാം, രാത്രി ചെയ്യാം. ഓക്കെ, അങ്ങനെ പല സമയങ്ങളിലായിട്ട് അത് ഒരു 3-4 മിനിറ്റ് വീതം ചെയ്യുക. അപ്പോൾ നമുക്കധികം ബുദ്ധിമുട്ട് തോന്നില്ല, നന്നായിട്ട് ചെയ്യാനും സാധിക്കും. Okay, all the best.